Other elite class. പക്ഷേ ഓൾവേസ് ഫീലിംഗ് ഒരു എലിജിബിൾ എന്നല്ല, നിനക്ക് ഗ്രാൻഡ് ഉണ്ടല്ലേ, ബ്രാഹ്മണർ, നായർ, ഞങ്ങൾക്കാണെങ്കിൽ അതുപോലും ഇല്ല. അടുത്ത എലിജിബിൾ ആയിട്ടുള്ള കമ്മ്യൂണിറ്റി.
ഓക്കെ, അപ്പോ എല്ലാവർക്കും ഇസൈ പേച്ചിലേക്ക് സ്വാഗതം.
ആലപ്പുഴയിലെ പുന്നപ്രയ്ക്ക് അടുത്തുള്ള ഒരു കടൽ തീരത്തു നിന്നാണ് എൻ്റെ വരവ്. എൻ്റെ ലൈഫില് എനിക്ക് ജാതിനെക്കാളിലും മുമ്പേ തന്നെ വളരെ പ്രത്യക്ഷമായി അനുഭവിച്ചിട്ടുള്ള ഒരു വേർതിരിവുണ്ട്. നമ്മൾ ആ ഇന്റർസെക്ഷൻസിനെ കുറിച്ചിട്ടാണല്ലോ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ വളർന്നു വരുന്നതനുസരിച്ച് പലതരത്തിലുള്ള വേർതിരിവുകൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വേർതിരിവുകളുടെ മൾട്ടി ലെയേഴ്സും ഉണ്ട്. അപ്പോൾ എൻ്റെ first kind of layer start ചെയ്യുന്നത് എൻ്റെ ജെൻഡറിൽ നിന്നാണ്. അതായത് ഞങ്ങൾ രണ്ട് സഹോദരങ്ങളാണ്, രണ്ട് പെൺകുട്ടികളാണ് അച്ഛനും അമ്മയ്ക്കും. പിന്നെയുള്ളത് വീട്ടിൽ അമ്മമ്മ, 5 പേരടങ്ങുന്ന കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളരുന്നത്. അപ്പോ വളരെ ചെറുപ്പകാലം തൊട്ടേ, ഓൾമോസ്റ്റ് എൻ്റെ ബേബീന്റെ പ്രായമുള്ളപ്പോ തൊട്ട് എനിക്കറിയാം, എൻ്റെ ഓർമ്മ ഉറയ്ക്കുന്നതിന് മുമ്പേ എൻ്റെ കാതിൽ കേട്ടിട്ടുണ്ട് ഞാൻ, പെൺകുഞ്ഞല്ലേ, രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് നിങ്ങൾ എങ്ങനെ ജീവിക്കും, പെൺകുട്ടിയാണ് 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 പെൺകുട്ടിയാണ്. ഇത് ഓർമ്മ ഉറക്കുന്നതിന് മുമ്പ് തന്നെ എന്താ പറയാ, ഇഞ്ചക്ട് ചെയ്യാണ്. നമ്മൾ രണ്ട് പെൺകുട്ടികളാണ്, അത് ആ ബോധത്തോടെ വേണം എന്നും ജീവിക്കാൻ. അത് ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ മാത്രമല്ല, ഹോൾ ഫാമിലി, പറ്റുകയാണെങ്കിൽ അപ്പുറത്തുള്ള കുടുംബക്കാരും നൈബേഴ്സും എല്ലാം ഈ ചിന്തയിൽ തന്നെ ജീവിച്ചോണം, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ. സോ ഇത് ഓർമ്മ ഉറക്കുന്നതിന് മുമ്പ് തന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇഞ്ചക്ഷൻ കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോ എന്നെ സംബന്ധിച്ചിട്ട് പെണ്ണായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുറവുള്ള ഒരു സംഗതിയാണ്. അങ്ങനെയാണ് അത്. അതിൽ നിന്ന് ഞാൻ ഇപ്പോഴും ഓവർകം ആയി വരുന്നതേ ഉള്ളൂ. പെണ്ണായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല പരിപാടിയൊന്നുമില്ല, നിങ്ങൾക്ക് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, കുറവുകളുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ മുട്ടി നിൽക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോ അതാണ് ഏറ്റവും കൂടുതൽ ലൈഫിൽ എനിക്ക് തോന്നുന്നു അതൊരു ഭാഗ്യം കൂടിയായിട്ട് ഞാൻ ഇപ്പൊ കൺസിഡർ ചെയ്യാണ്. അതൊരു ട്രിഗറിങ് പോയിന്റ് ആയിരുന്നു. ഓർമ്മ ഉറയ്ക്കുന്നതിന് മുമ്പ് തന്നെ നീ പെണ്ണാണ് എന്ന് പറയുന്നതിന് സമയത്ത് തിരിച്ച് നെഞ്ചും വിരിച്ചു നിന്നിട്ട് ഞാൻ പെണ്ണല്ല എന്ന് ആരോടും പറഞ്ഞില്ല. പക്ഷേ പെണ്ണാവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാമോ, എൻ്റെ സെക്സ് വൈസ് ഞാൻ ഫീമെയിൽ തന്നെയാണ്, പക്ഷേ എൻ്റെ സോഷ്യൽ ഇന്ററാക്ഷൻസിൽ I don't want to be a girl, I am more than a girl and I can be in the same level of a man. ആ ലെവലാണ്. പുരുഷന്മാരാണ് നമ്മൾ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്. അവരെയൊക്കെ ഭയങ്കര ആരാധനയോടുകൂടിയാണ് കാണുന്നത്. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളെ വളർത്തുന്നതിനോടൊപ്പം അച്ഛനമ്മമാര് ചെയ്ത അതിലും വലിയൊരു പാതകം ഉണ്ടായിരുന്നു. എനിക്കൊരു 1 വയസ്സ് 2 വയസ്സൊക്കെ ഉള്ളപ്പോ അച്ഛനും അമ്മയും വളരെ കഷ്ടപ്പെട്ടു. അച്ഛൻ മത്സ്യത്തൊഴിലാളിയാണ്, അമ്മ ചെമ്മീൻ പീലിംഗ് തൊഴിലാളിയാണ്.
അപ്പൊ ഇവര് ചെറ്റക്കുടിൽ നിന്ന് മാറി നമ്മളൊരു വീട് വെച്ചു. അതായത് 2 മുറി, ഒരു ഹാള്, അടുക്കള. ഇത്രയും വലിയ വീടും വെച്ച് 2 പെമ്പിള്ളേരെ വളർത്താൻ ഇറങ്ങിയിരിക്കുവാണ് നിങ്ങൾ എന്നുള്ള ഭാവത്തിലാണ് മൊത്തം ആളുകൾ നമ്മളെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോ ഇങ്ങനെയാണ് എൻ്റെ ഭൂപ്രദേശവും ഒരു ഫാമിലി ചുറ്റുപാടൊക്കെ ഇങ്ങനെയാണ്. അപ്പോ എനിക്കെന്ന് പറഞ്ഞാൽ ഓക്കെ, എനിക്ക് പെണ്ണായിരിക്കാൻ താല്പര്യം. ഇത് ഷെയറിങ് ഒന്നുമല്ല, അത് എന്താ പറയാ, ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഒരു കുട്ടി എന്നുള്ള നിലയ്ക്ക് തനിയെ വരുന്നതാണ്. ചുറ്റുപാട് നോക്കുമ്പോൾ കാണുന്ന ആൺകൂട്ടങ്ങൾ എന്ന് പറയുന്നത് രാവിലെ വല വലിക്കാൻ പോകുന്ന ആണുങ്ങളുണ്ട്, കടലിൽ പോകുമ്പോൾ വല വലിക്കാൻ പോകുന്ന ആണുങ്ങളുണ്ട്. അപ്പൊ എപ്പോഴും ഞാൻ കടലിൽ തന്നെയാണ്. ആ വള്ളം എടുത്ത് തിരിച്ചു വരുമ്പോ, വള്ളം പോകുന്നത് വെളുപ്പിന് 4 മണിക്കൊക്കെ ആയിരിക്കും, അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. തിരിച്ചു വരുന്ന സമയത്ത് വള്ളം അടുക്കണ സമയത്ത് അവർ അടുത്തേക്ക് പോകും. ഇവര് വല വലിച്ചു വെക്കുന്നത് വളരെ ആവേശത്തോടെ കാണും. ഭയങ്കര, അത് ആരും പറയാതെ തന്നെ നമ്മൾ എൻഗേജ് ചെയ്യാണ് അവരുടെ ആക്ടിവിറ്റീസിലേക്ക്. ഊപ്പവർക്കൽ എന്ന് നമ്മൾ പറയും. വേണ്ടാത്ത മീനൊക്കെ തിരിഞ്ഞിടുമ്പോൾ അത് പെറുക്കിയെടുത്ത് വീട്ടിലേക്ക് കറക്കി കൊണ്ടുവന്ന് കൊടുക്കുന്നു. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ഒരു സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജെൻഡർ ഒരു ജെൻഡർ ഒരു വേർതിരിവിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ഈ പെൺകുട്ടികളെ വളർത്തണം, അവരെ കെട്ടിച്ചു വിടണം. അതൊരു ഭയങ്കര ഫിനാൻഷ്യൽ ബാധ്യതയാണല്ലോ. അപ്പൊ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അമ്മ ചെമ്മീൻ പൊളിക്കാൻ പോകും. ഒരു 2-3 വയസ്സ്, 3 വയസ്സെന്നാണ് എൻ്റെ ഓർമ്മ, പ്രായമുള്ള സമയത്ത് ഞാൻ ഭയങ്കര വായാടിയാണ്, എല്ലാ എതിര് പറയും, ഒന്നും ഭയങ്കര ഗട്ട്സ് ആണ്, ആരുടെ മുഖത്ത് നോക്കി എന്തും പറയും, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കയറി കടിക്കും, അങ്ങനെയൊക്കെയുള്ള സ്വഭാവമൊക്കെ ആയിരുന്നു. അത് എനിക്ക് തോന്നുന്നു ഒരു തരത്തിൽ ആണുങ്ങളെ ഭയങ്കര ഇതാ ഫാസിനേഷനോടുകൂടി കാണുന്നതിൻ്റെയൊക്കെ ആ സോറി my dear gentlemen, അപ്പം അങ്ങനത്തെ ഉള്ള ഒരു കുറച്ച് വയലൻസ് പാർട്ട് എവിടെയൊക്കെ ഉണ്ട് ബിഗിനിങ് തൊട്ടേ. ഞാൻ എൻ്റെ അമ്മയോടൊപ്പം ചെമ്മീൻ പൊളിക്കാൻ പോയി ഈ 3 വയസ്സ് പ്രായമുള്ളപ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് എന്തെങ്കിലും ചെയ്യണം, എനിക്ക് ജോലി ചെയ്യണം. അമ്മ സ്കൂളിൽ കൊണ്ടുപോകുന്നതിന് മുന്നേ ഞാൻ പോയത് പീലിംഗ് ഷെഡിലാണ്. അപ്പൊ ചെമ്മീൻ പൊളിക്കാൻ പോകും, അവിടെ ഇരുന്ന് അമ്മയോടൊപ്പം ചെമ്മീൻ പൊളിക്കും. അന്ന് സ്റ്റാർട്ട് ചെയ്ത ചെമ്മീൻ പൊളി എനിക്ക് ഞാനൊരു ഡിഗ്രി അല്ല, ഈ ഒരു 2 വർഷം മുമ്പ് ഒരു ആഫ്റ്റർ കൊറോണയുടെ സമയം വരെ ആ ജോലി ചെയ്യുമായിരുന്നു. അപ്പോ ആണാവാനുള്ള വ്യഗ്രതയിൽ ആദ്യം ചെയ്തു തുടങ്ങിയ ഒരു കാര്യം ഫിനാൻസ് ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അച്ഛനും അമ്മേനെ ഡിസ്റ്റർബ് ചെയ്യരുത്. കാര്യം അവർക്ക് ഓൾറെഡി ഒരു വലിയ വീടുണ്ടാക്കിയതിന്റെ കടം ബാധ്യത ഉണ്ടല്ലോ. അപ്പം അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ ജാതിയെ പറ്റി അന്ന് തീരെ അലട്ടി ഉണ്ടായിരുന്നില്ല. കാര്യം ഞാനൊരു അരയ കമ്മ്യൂണിറ്റിയിൽ പെട്ട ആളാണ്. അപ്പോ എൻ്റെ ചുറ്റുപാടും ഉള്ളത് എല്ലാം എൻ്റെ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ക്രിസ്ത്യൻസും മുസ്ലിംസും വളരെ എന്താ സാധാരണക്കാരായിട്ടുള്ള ഇവര്, പിന്നെ ഈ ഈഴവാസിന്റെ കുറച്ച് കമ്മ്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വളർന്നു വരുന്ന ചുറ്റുപാടിൽ നമ്മക്കാട്ടിലെ നാന്താൻ കിങ് കിങ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. നമുക്ക് ആരെയും നമുക്ക് എങ്ങും ഒരു മാറ്റി നിർത്തൽ അങ്ങനെ ഒന്ന് ഒരു അത്യാവശ്യം വലിയ വീടുള്ളത് കൊണ്ട് തന്നെ, വീടുള്ളതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, എങ്ങും അങ്ങനെ മാറ്റി നിർത്തലുകൾ പ്രശ്നങ്ങളൊന്നുമില്ല. ആകപ്പാടുള്ള മാറ്റി നിർത്തൽ ഈ ആൺ പെൺ വ്യത്യാസത്തിലാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ വീടിന്റെ ഒക്കെ സിറ്റുവേഷൻസ് ഇങ്ങനെ പോകുന്നു. അപ്പൊ ഇതിൽ ഈ ആണാവാനുള്ള വെമ്പലിന്റെ കുറെ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ചെയ്തു പോകുന്നുണ്ട്. പിന്നെ അഡൾട്ട്ഹുഡിലോട്ട് എത്തുന്ന സമയത്ത് കുറച്ചുകൂടി ഫെമിനിൻ ഹോർമോൺ വേരിയേഷൻസിന്റെ ഒക്കെ ആണെന്ന് തോന്നുന്നുണ്ട്, കുറച്ച് ഫെമിനിൻ ആവാൻ തുടങ്ങുന്നു. ഫെമിനിൻ പാർട്ടൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായി ഒരുങ്ങുക, മേക്കപ്പ് ചെയ്യുക, അങ്ങനെയുള്ള സംഗതികളിലോട്ടൊക്കെ കടക്കുന്നു. അപ്പോഴൊന്നും ജാതിയോ അല്ലെങ്കിൽ എന്റെ കുലത്തിനെ പെട്ടിട്ടോ ഒരു വിഷമോ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. വേർതിരിവുകൾ ഉണ്ട് ആയിരുന്നിരിക്കാം. പക്ഷെ പിന്നെ ഈ ഒരു 13 12 13 വയസ്സിൽ ആ സമയത്ത് നമ്മൾ ഫെമിനിൻ ആവാൻ തുടങ്ങുകയാണ്. അപ്പൊ ചുറ്റുമുള്ള പെൺകുട്ടികൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ നന്നായിട്ട് ഡ്രസ് ചെയ്യുക, നന്നായിട്ട് മേക്കപ്പ് ചെയ്യുക, എന്നൊക്കെയുള്ളൊരു നെസസിറ്റി ആയിട്ട് വരുന്നു. ഫാഷന്റെ കാര്യം പിന്നെ പറയണ്ട. ഫാഷന്റെ കാര്യം തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് കുറെ ഉണ്ടല്ലോ നമ്മുടെ മുന്നിൽ ചോയ്സ് എന്ന് പറഞ്ഞിട്ട് കുറെ കിടക്കും. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ ഡ്രസ്സ് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എക്സ്പെൻസ് ആണ്. എന്റെ ഈ ഒരു മെന്നായിരിക്കാനുള്ള ഒരു വ്യഗ്രതയുണ്ട് എനിക്ക്. സാരി അല്ലെങ്കിൽ ചുരിദാർ, ആ ഒരു ടീനേജ് പ്രായത്തിൽ ചുരിദാറൊക്കെ പിന്നെ ഓക്കെ ആയിരുന്നു. അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഫാന്റസീസ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നു ഒരു ഗേൾ എന്നുള്ള പോലെ തന്നെ. ഇങ്ങനെ ഡ്രസ്സപ്പ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയ സമയത്താണ് എനിക്ക് മനസ്സിലായത് ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, ഇത് നമ്മ അഫോർഡ് ചെയ്യാൻ നമ്മുടെ വീട്ടുകാർക്ക് പറ്റത്തില്ല. അപ്പോ ഒന്നും പറ്റത്തില്ല. അതുപോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഡ്രസ്സ് മേടിക്കുക എന്ന് പറഞ്ഞ, ഇപ്പൊ എന്റെ എക്കാലത്തെയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് എന്ന് പറയുന്നത് ജീൻസും ഷർട്ടുമാണ്. അത് നമ്മൾ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തോ നിങ്ങൾ പ്രശ്നക്കാരിയാണ് എന്നുള്ള ഒരു ചുറ്റുപാടിലാണ് ഞാൻ വളർന്നിട്ടുള്ളത്. പക്ഷെ എന്റെ അമ്മ ഫോർച്ചുനേറ്റ്ലി എന്നെ അത്യാവശ്യം ഫാഷനബിൾ ആക്കി ഡ്രസ്സ് ചെയ്യാൻ സമ്മതിക്കുമായിരുന്നു. പക്ഷെ അമ്മ പോലും ഒരു പോയിന്റിൽ വന്നപ്പോ എന്റെ നീഡ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായി. എങ്ങനെയാണ് ഇവള് ഉണ്ടായിത്തീരുന്നത്? ആ സമയത്ത് ഉണ്ടായിട്ടുള്ള വേറെ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ കൂടി അതിനെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതെന്റെ അച്ഛന്റെ അസുഖമാണ്. എന്റെ അമ്മൂമ്മ മരണപ്പെടുന്നു, ചേച്ചിയുടെ വിവാഹം കഴിയുന്നു, അച്ഛന് ക്യാൻസർ ബാധിച്ചു. അപ്പൊ അതായത് 5 പേരുണ്ടായിരുന്ന ഫാമിലിയിൽ നിന്ന് ചുരുങ്ങി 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 3 പേരിലേക്ക് വരികയാണ്. അച്ഛന് ക്യാൻസർ ആയിട്ടിരിക്കുന്ന സമയത്ത് അപ്പൊ പിന്നെ ഫാന്റസി ഒക്കെ കട്ട് +1 പഠിക്കുന്ന സമയത്താണ്. ഫാന്റസിയും പഠിച്ചുകൊണ്ടിരിക്കാനായിട്ട് നേരമൊന്നുമില്ല. അച്ഛനെ ശുശ്രൂഷിക്കുക, അച്ഛന് വേണ്ടിയിട്ടുള്ള അത് ലാസ്റ്റ് സ്റ്റേജിലൊക്കെ ആയിട്ടാണ് ക്യാൻസർ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടിയുള്ള ധനസമാഹരണം പരിപാടികൾ, വീണ്ടും ചെമ്മീൻ പൊളിക്കാൻ പോവുക, ക്ലാസ്സിൽ പോവുക, അച്ഛനെ ഇതിന് തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ എന്താ പറയാ, സ്വാഭാവികമായിട്ടും കുറെ കൂടെ ഫ്രീ ആവുകയാണ്. അച്ഛന്റെ കാര്യങ്ങൾ ട്രീറ്റ് ചെയ്യുമ്പോൾ I feel like man. അച്ഛനൊരു ആൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു, അതൊക്കെ ഞാൻ മീറ്റ് ചെയ്യാൻ തുടങ്ങി. അതൊക്കെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് തന്നു. ഞാൻ അമ്മ അപ്പൊ ഫുൾ അച്ഛനെ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനാണ് പണിക്ക് പോയി വീട്ടിലേക്ക് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതൊക്കെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് തന്നു. അപ്പൊ ആ സമയത്താണ് ഈ ഫെമിനിൻ കാര്യങ്ങൾ കുറെ കുറെ ആയിട്ട് കട്ട് ചെയ്യാൻ തുടങ്ങിയത്. അൺഫോർച്ചുനേറ്റ്ലി അച്ഛൻ പിന്നെ 6 മാസത്തെ ട്രീറ്റ്മെന്റിന് ശേഷം മരിക്കുന്നു. മരിക്കുന്നതിന് ശേഷമാണ് ഞാൻ ഒരു ബിഗ് ഒരു റിയാലിറ്റി വേൾഡിലോട്ടാണ് ഇറങ്ങിച്ചേരുന്നത്. അത് നമ്മൾ കോളേജിലൊക്കെ ചെന്ന് ചേരുന്ന ഒരു സമയം. +2 അച്ഛൻ മരിക്കുന്നു. +2 അച്ഛന്റെ മരണത്തോടുകൂടി ദൈവവിശ്വാസത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. എന്താ, അച്ഛൻ ഇങ്ങനെ ഒരു സീന് രംഗം ഉണ്ടായിരുന്നു, വളരെ നന്നായി കുടുംബം നോക്കുന്ന ഒരാളായിരുന്നു. അപ്പോ ആൾക്ക് ഈ ഗതികേട് വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ആള് ദൈവങ്ങളുടെ മുന്നിൽ തല തല്ലി കരയുന്ന ഒരു സീനുണ്ട്. അപ്പൊ അതിലേ മനസ്സിലായി ഈ മുന്നിൽ തല തല്ലി കരഞ്ഞിട്ടൊന്നും ഒരു കഥയില്ല എന്നുള്ളത്. ഓക്കെ, അതോടുകൂടിയാണ് ദൈവവിശ്വാസത്തിന്റെ ഭയങ്കര ഒരു ബാധ്യത നീങ്ങിക്കിട്ടിയത്. ഓക്കെ, അപ്പൊ ആ ഒരു വലിയ ഭാണ്ഡക്കെട്ട് അങ്ങോട്ട് നീങ്ങി ഒരു ഏത്തിസ്റ്റായിട്ടാണ് ഞാൻ കോളേജിലോട്ട് കടന്നു ചെല്ലുന്നത്. ഏത്തിസ്റ്റും കുടുംബം നോക്കുന്ന വളരെ ഗട്ട്ഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയാ എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരാളായിട്ടാണ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എനിക്ക് 3 ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടാവുകയാണ്. ഞങ്ങളൊരു ഗേൾ ഗ്യാങ് ഫോം ചെയ്യുക. ഈ ഗേൾ ഗ്യാങ്ങിന്റെ അകത്തുനിന്നാണ് ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ വന്നോണ്ടിരിക്കുന്ന സ്ഥലത്തിനെ ഹെയ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. അത് അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ ലാൻഡ്സ്കേപ്പ് ഒക്കെ. എന്താ പറയാ, ഇവര് മൂന്നുപേരും വരുന്നത് വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള വീടുകളിൽ നിന്നാണ്. മൂന്ന് പേരുടെയും പാരന്റ്സ് സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അവർക്ക് നന്നായിട്ട് പ്രൊവിഷൻ കിട്ടുന്നുണ്ട്. ഞാൻ വരുന്നത് കോളേജിന്റെ ഫസ്റ്റ് ഇയറിൽ അച്ഛൻ മരിച്ച നെക്സ്റ്റ് ഇയർ അമ്മയ്ക്ക് യൂട്രസ് സംബന്ധമായിട്ടുള്ള ഒരു സർജറി ഒക്കെ കഴിഞ്ഞ് അമ്മയ്ക്ക് അതിലൊരു ഇഞ്ചുറി ഒക്കെ പറ്റി, ബ്ലാഡറിനൊക്കെ മുറിഞ്ഞു പോയി. അങ്ങനത്തെ കുറേ ആശുപത്രിവാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ കോളേജിലോട്ട് എൻ്റർ ചെയ്യുന്നത്. അപ്പോ ഈ മൂന്ന് ഞങ്ങൾ വന്നപ്പോ തന്നെ ഭയങ്കര സ്റ്റിക്കായി. ഞങ്ങൾ മൂന്ന് ഫ്രണ്ട്സും ഞാനും, ഞങ്ങൾ നാലുപേര് ഭയങ്കര ഗ്യാങ്ങായി. അപ്പൊ ഇവര് ഡെയിലി ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര രസമുള്ള കുപ്പായങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വരുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലും പഴയ സാധനങ്ങളൊക്കെ ഇങ്ങനെ വരുക. എന്താ, നന്നായിട്ട് നടക്കണം, നന്നായിട്ട് മേക്കപ്പ് ചെയ്യണം, എല്ലാവരുടെ മുന്നിൽ പിടിച്ചിരിക്കണം. കോളേജിന്റെ ആംബിയൻസ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, നമ്മളെ മൂന്ന് ഗ്യാങ് മാത്രം, മൂന്ന് പേരുടെ ഒരു ഗ്യാങ് മാത്രമല്ല, we have to consider the whole college and we have to നിങ്ങൾ അവിടെ ഉണ്ട് എന്ന് തിരിച്ചറിയണമെങ്കിൽ you have to show off. എനിക്കാണെങ്കിൽ എന്നെ തിരിച്ചറിയപ്പെടാണ്ട് ഒരു മൂലയ്ക്ക് പോയിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ സഹിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. അപ്പോൾ എൻ്റെ ഈ ഇമ്മീഡിയറ്റ് സർക്കിളിലുള്ള ഒരു 3 സുഹൃത്തുക്കളുടെ അടുത്തുനിന്നാണ് ഞാൻ ജാതിനെ പറ്റിയിട്ട് മനസ്സിലാക്കാനും അഡ്രസ് ചെയ്യാനും ഒക്കെ തുടങ്ങുന്നത്. അത് ഇങ്ങനെയാണ്. ഫസ്റ്റ് ഡിഫിക്കൽട്ടി ഈ പറഞ്ഞ പോലെ അറ്റയറിലുള്ള നല്ല വസ്ത്രം, നല്ല എന്താ പറയാ ഫുഡ് വെയർ, ഇതൊക്കെയുള്ളൂ. ഇത് മിനിമം മീറ്റ് ചെയ്യാൻ പറ്റിയ നമ്മൾ അവിടുത്തെ റോക്കിംഗ് സ്റ്റാർസ് ആയി. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ എന്താ സംഭവം ചെയ്തോണ്ടിരുന്നതെന്ന് കഴിഞ്ഞാൽ, ലീവ് എടുത്ത് പോലും ചെമ്മീൻ പൊളിക്കുക, എന്നിട്ട് ക്ലാസ്സിൽ പോവുക. എന്താ വരാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കള്ളം പറയും. ഞാൻ ഇങ്ങനെ എൻ്റെ ഫാമിലിനെ പറ്റിയിട്ട് അങ്ങനെ തുറന്നൊന്നും പറഞ്ഞിട്ടില്ല. ഈവൻ ഒരു UP ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തും അച്ഛൻ എന്താ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കൊച്ചിയിൽ അച്ഛൻ ഇലക്ട്രിക് ഷോപ്പ് ഉണ്ടൊക്കെ എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അത്ര എന്തോ ഒരു നാണക്കേട് ഫീൽ ചെയ്തിരുന്നു സ്വന്തം പാരന്റ്സിന്റെ തൊഴിൽ എന്താണെന്നുള്ളത് തുറന്നു പറയുന്നില്ല, കുട്ടിയായിരിക്കുമ്പോ തന്നെ, ഈ ജാതീയതേനൊക്കെ അഡ്രസ് ചെയ്യുന്നതിനൊക്കെ മുമ്പ് തന്നെ. അപ്പോ ഇവിടെ വരുന്ന കോളേജിൽ വന്നതിന് ശേഷം എന്താ പറയാ, ഞാൻ ഈ പറഞ്ഞ പോലെ ചെമ്മീൻ പൊളിക്കാൻ പോകുന്നു, ചെമ്മീൻ പൊളിച്ചിട്ട് ക്ലാസ്സിലേക്ക് വരുന്നു, അതിൽ നിന്നുള്ള അമ്മേനെ നോക്കുന്നു, ഇങ്ങനെയുള്ള സെറ്റപ്പ് ആ കോളേജിലോട്ട് വരണേ. അപ്പോ ഇവരുടെ അടുത്തുനിന്ന് ഇവര് ഈ പറഞ്ഞ പോലെ എനിക്കും കുറ്റങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. നീ എന്താ അങ്ങനെ ചെയ്യുന്നത്, നീ എന്താ ഇങ്ങനെ ചെയ്യുന്നത്, നീ എന്താ അമ്മേനെ നോക്കാത്തെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഈ 3 ഫ്രണ്ട്സ് ഇങ്ങനെ നമ്മൾ ഒരുമിച്ച് എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിൽ എനിക്ക് എന്തെങ്കിലും ഒരു ഡിഫക്റ്റോ അല്ലെങ്കിൽ എന്നെ കളിയാക്കാനുള്ള ഒരു ഏരിയയോ എനിക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടാവും. അത് ഞാൻ നിരന്തരം ഇങ്ങനെ കേൾക്കേണ്ടി വന്നു. പിന്നെ അപ്പോ എനിക്ക് ഇവരോടൊപ്പം മീറ്റ് ചെയ്യാനുള്ള എൻ്റെ വ്യഗ്രത ഞാൻ അറിയാണ്ട് തന്നെ കൂടിക്കൂടി വരിക. നന്നായിട്ട് നടക്കണം, വസ്ത്രധാരണം ചെയ്യണം. അപ്പൊ എനിക്കാണെന്നുണ്ടെങ്കിൽ OECയുടെ ഗ്രാന്റ് കിട്ടും, ഒരു 7500 രൂപ ഒക്കെ കിട്ടും. നമ്മൾ നാലുപേരും കൂടെ ഇരിക്കുന്ന സമയത്ത് ഇവര് ഭയങ്കര ജോക്കായിട്ട് പറയും, നിനക്ക് ഗ്രാന്റ് ഉണ്ടല്ലേ, ഞങ്ങൾക്കാണെങ്കിൽ അതുപോലും ഇല്ല, എന്തൊരു ലക്കിയാ നീ എന്നൊക്കെ പറയും. പ്ലസ് ഞാൻ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ OEC എന്ന് പറയുന്നത്, OECയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് അതർ എലിജിബിൾ കമ്മ്യൂണിറ്റി എന്നാണ്, to become SC or ST, പിന്നോക്ക വിഭാഗമാണ്. പക്ഷേ അന്നത്തെ എൻ്റെ അന്തരാത്മാവിനെ സന്തോഷിപ്പിക്കാനാണോ സംതൃപ്തി വരുത്താനാണോ എന്നറിയത്തില്ല, ഞാൻ എൻ്റെ വ്യാഖ്യാനം OECക്ക് അതർ എലിജിബിൾ കമ്മ്യൂണിറ്റി എന്നാണ്. അതായത് ഉന്നത കുലജാതയുള്ള ഉന്നത, അതായത് ഈ ബ്രാഹ്മണർ, നായർ, അത് കഴിഞ്ഞാൽ ഇവരാവാനുള്ള അടുത്ത എലിജിബിൾ ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ഞങ്ങളാണ്. താഴെയല്ല, പിന്നോക്ക വിഭാഗമൊന്നുമല്ല ഞങ്ങള് എന്നുള്ള. അപ്പോ എനിക്ക് ഭയങ്കര പ്രൗഡാ, യെസ് ഞാൻ OEC other elite, sorry eligible എന്നല്ല കേട്ടോ, എലിജിബിൾ എന്നുള്ളതാണ് എന്റെ കറക്റ്റ് ഇത്. ഞാൻ അതിനെ മാറ്റിയത് other elite class, other elite class. അപ്പോ അങ്ങനെ മാറ്റുകയും ചെയ്തു. എനിക്ക് സ്കോളർഷിപ്പും കിട്ടുന്നുണ്ട്. ഭയങ്കര ഭയങ്കര അതിൽ ആ സമയം ഞാൻ I felt proud. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇവരെ മീറ്റ് ചെയ്യാനുള്ള ഒരു ചരടുണ്ടല്ലോ, അത് നമുക്ക് ഇത്രയും ഫണ്ടിന്റെ പ്രശ്നമുണ്ട്. നമ്മൾ എല്ലാ ദിവസവും മിക്കവാറും ശനി ഞായറൊക്കെ ഞാൻ ചെമ്മീൻ പൊളിക്ക് തന്നെയാവും. മിക്കവാറും ചില ദിവസങ്ങളിലൊക്കെ ക്ലാസ് കട്ട് ചെയ്തിട്ട് പോവാതിരിക്കും. എന്നെ ഭയങ്കര മടിച്ചൊക്കെ ആയിട്ടാണ് കണ്ടോണ്ടിരുന്നത്. എനിക്കാണെങ്കിൽ ഇംഗ്ലീഷ് ആണ് ഞാൻ എടുത്തത്. ഇംഗ്ലീഷൊക്കെ മനസ്സിലാവുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഓൾവേസ് ഫീലിംഗ് ഒരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ള സിറ്റുവേഷനാണ് കോളേജിൽ ചെല്ലുമ്പോൾ ഫീൽ ചെയ്യുന്നത്. എല്ലാം പൈസ ഉള്ള ആളുകളുടെ മക്കളാണ്, വളരെ കുറച്ച് കുട്ടികളേ ഉള്ളൂ പൈസ ഇല്ലാത്ത ഇടങ്ങളിൽ നിന്ന് വരുന്നത്. അപ്പൊ അതിന്റെ തന്നെ ആയിട്ടുള്ള കുറെ കുറെ ഒട്ടും കോളേജ് കംഫർട്ടബിൾ അല്ലാത്ത ഒരു സിറ്റുവേഷൻസിലോട്ടൊക്കെ വരുന്നുണ്ട്. ആ സിറ്റുവേഷനിൽ നിന്ന് ശരിക്കും എനിക്ക് ഒരു പോയിന്റ് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി, ഇവരിട്ടോണ്ട് വരുന്ന പോലെ നല്ല ഡ്രസ്സൊന്നും എന്നെ കൊണ്ട് എന്താ പറയാ മേടിക്കാൻ പറ്റത്തില്ല, എനിക്ക് ഇവരെ പോലെ മീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോ ഞാൻ ഭയങ്കരമായിട്ട് ഉൾവലിയാൻ തുടങ്ങി. ഉൾവലിയാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കമ്പാരിസൺ ചെയ്യാൻ തുടങ്ങി. ഇവരൊക്കെ ഇത്ര നന്നായിട്ട് ജീവിക്കുന്ന സമയത്ത് എനിക്ക് മാത്രം ഇങ്ങനെ ഞാൻ ജോലിക്ക് പോകേണ്ടി വരുന്നു. പതുക്കെ പതുക്കെ ഞാനും അമ്മയും തമ്മിൽ സ്പ്ലിറ്റ് ഉണ്ടാവാൻ തുടങ്ങി, അസ്വാരസ്യങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി, ഷൗട്ടിങ് ഭയങ്കര. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അച്ഛൻ മരിച്ചതിന് ശേഷം ഞങ്ങൾ ഭയങ്കര ഹാർമോണിയസ് ആയിട്ട് ഭയങ്കര ഡിപ്പെൻഡൻസിയിൽ പോകുന്ന ഒരു കാലഘട്ടമൊക്കെയാ. അതിലേക്കാണ് ഈ കോളേജ് സിറ്റുവേഷൻസ് ഒക്കെ പിന്നെ ഭയങ്കര മോശമായിട്ട് ഇമ്പാക്ട് ചെയ്യണം. അപ്പം എനിക്ക് ഈ ഗേൾസിന്റെ ഒപ്പം മുട്ടിയിക്കാൻ പറ്റില്ല എന്നുള്ള മനസ്സിലായതോടുകൂടി എൻ്റെ മൂടിക്കിടന്നിരുന്ന ആ വീണ്ടും മാസ്കുലിൻ എനർജി ഒക്കെ വീണ്ടും പൊന്തി വരാൻ തുടങ്ങി. അപ്പം അഫോർഡബിൾ ആയിട്ടുള്ള വസ്ത്രധാരണ ഈ പറഞ്ഞ പോലെ ജീൻസും ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയുള്ള മൂഡുകളുടെ ഡ്രസ്സൊക്കെ ഇടാൻ തുടങ്ങി. മെല്ലെ മെല്ലെ എൻ്റെ കമ്പനി ഫുള്ള്, എൻ്റെ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഫുള്ള് ആൺകുട്ടികളായി. ആൺകുട്ടികളുടെ അടക്കമാണ് ഞാൻ ഫുള്ള് ആണുങ്ങളായിരുന്നു. ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ അന്ധമായി ആണുങ്ങൾ ചെയ്യുന്നതിനെല്ലാം പകർത്തുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലോട്ടൊക്കെ പോയി. അത് ഭയങ്കര വയലന്റ് ആയിട്ടുള്ള തോട്ട്സിലോട്ടൊക്കെ പോയിട്ടുണ്ട്. സ്ത്രീകളെ ഒട്ടും വിലയില്ലാത്തവരായിട്ട് കാണാൻ ഉള്ള ഒരു സംഗതിയൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വേറെ രീതിയിൽ പോകുന്നത് അമ്മയിലേക്ക് കൂടിയാണ്. അമ്മ ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ അവരെ എന്തോ കുറവുള്ള ഒരാളായിട്ടാണ് ഞാൻ കരുതിക്കൊണ്ടിരിക്കുന്നത്.